കണ്ണൂർ കോർപ്പറേഷന്റെ കീഴിൽ കേരളത്തിലെ ആദ്യത്തെ solar hybrid green energy A C bus കാത്തിരിപ്പ് കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. ഉദ്ഘാടനം മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. കണ്ണൂർ കാൽടെക്സ് ജംഗ്ഷനിൽ K S R T C bus സ്റ്റേഷന് മുൻവശം Coolwell Technical Services and Facility Management സ്പോൺസർഷിപ്പിലാണ് നിർമ്മാണം. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബസ് ഷെൽട്ടർ നിർമ്മിച്ചിട്ടുള്ളത്. ഷെൽട്ടറിൽ പൊതുജനങ്ങൾക്ക് മൊബൈൽ ചാർജിംഗ്, കുടിവെള്ളം, മ്യൂസിക് എന്നിവയും ക്യാമറ, ടി വി എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പേർക്കുള്ള ഇരിപ്പിടമാണ് ഷെൽട്ടറിനകത്ത് ഒരുക്കിയിട്ടുള്ളത്. അഗ്നിസുരക്ഷാ സംവിധാനം, ബസ് സമയ വിവരങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് എ സി പ്രവർത്തിക്കുക. വികസനത്തിന്റെ പാതയിൽ മുന്നേറുന്ന കണ്ണൂർ കോർപ്പറേഷന് ഏറെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് മേയർ പറഞ്ഞു. നിരവധി പ്രവൃത്തികൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായുള്ള നടപ്പാത നിർമ്മാണവും കൈവരി സ്ഥാപിക്കലും നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന വികസനങ്ങളാണ് കണ്ണൂരിൽ വരാൻ പോകുന്നതെന്നും മേയർ കൂട്ടിച്ചേർത്തു.
ബസ് ഷെൽട്ടർ സോളാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ബസ് ഷെൽട്ടർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്രമാത്രം ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരു ബസ് ഷെൽട്ടർ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നഗരഹൃദയത്തിൽ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം. കാലാവസ്ഥാ വ്യതിയാനം നമുക്കൊക്കെ അറിയാവുന്നതാണ്. മഴക്കാലമായാൽ പോലും മഴ അല്പം ഒന്ന് വിട്ടുനിന്നാൽ ചൂട് കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയാണ് ശീതീകരിച്ച ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്ന് പറയുമ്പോൾ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള കാര്യമാണ്.
ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ഷമീമ, എം പി രാജേഷ്, സിയാദ് തങ്ങൾ, സുരേഷ് ബാബു എളയാവൂർ, കൗൺസിലർമാരായ ഷബീന, ടി രവീന്ദ്രൻ, കൂൾവെൽ എം ഡി ഹംസ, ഇ കൂൾവെൽ ഡയറക്ടർ പി വി അനൂപ്, മുസ്തഫ മട്ടന്നൂർ, വെയ്ക്ക് മുൻ പ്രസിഡന്റ് പനക്കാട്ട് അബ്ദുൽ ഖാദർ എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.